ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 2-ാമത്തെ അധ്യായം 19-ാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം ധ്യാനിക്കുന്നുണ്ട്. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. ജപമാല മാസത്തിലേക്ക് നാമൊക്കെ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ നാളുകളിൽ നമ്മുടെ കുടുംബങ്ങളിലും കുടുംബ യൂണിറ്റുകളിലും ഇടവക പള്ളികളിലുമൊക്കെ ജപമാല ആചരണങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. ഈ നാളുകളിൽ ഒരുപക്ഷെ നാമൊക്കെ അഭിമുഖീകരിച്ചിട്ടുണ്ടാവുന്ന അല്ലെങ്കിൽ കൗതുകപൂർവ്വം മറ്റുള്ളവരോട് ചോദിക്കാനിടയുള്ള ഒരു ചോദ്യമാണ്, ഒരു ദിവസം എത്ര ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്? ഈ ഒരു ചോദ്യം നാം അഭിമുഖീകരിക്കുന്നതും അല്ലെങ്കിൽ കൗതുകപൂർവ്വം ചോദിക്കുന്നതും ജപമാല ചൊല്ലിത്തീർക്കേണ്ട ഒരു പ്രാർത്ഥനയാണെന്നുള്ള മനോഭാവത്തോടു കൂടിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ജപമാലയുടെ ആത്മീയത നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് പരിശുദ്ധ ജപമാലയുടെ ആത്മീയത? ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങൾ പരിപൂർണമായി തനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാതിരുന്നിട്ടും ഈശോയുടെ വിനീത ദാസിയായി സർവവും ഹൃദയത്തിൽ സംഗ്രഹിച്ച പരിശുദ്ധ അമ്മയോടൊപ്പം ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങളെ ആഴമായി ധ്യാനിക്കുന്ന അതിമഹത്തരമായ പ്രാർത്ഥനയാണ് പരിശുദ്ധ ജപമാല. നമ്മുടെയൊക്കെ ജപമാല ആചരണങ്ങളിൽ ഈ ഒരു ധ്യാനത്തിൻ്റെ തലം കടന്നു വരേണ്ടിയിരിക്കുന്നു. പരിശുദ്ധ അമ്മയെപ്പോലെ ഹൃദയത്തിൽ നാം വചനത്തെ ധ്യാനിക്കുമ്പോഴാണ് വചനം നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാംസം ധരിക്കുന്നതും അങ്ങനെ പരിശുദ്ധ അമ്മയെപ്പോലെ ഈശോയുടെ ഉത്തമ ശിഷ്യരും അവൻ്റെ ഹൃദയത്തിനിണങ്ങുന്ന വ്യക്തികളുമായിട്ട് മാറുകയുള്ളൂ. ജപമാലയിൽ നാം ധ്യാനിക്കുന്ന സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും മഹിമയുടെയും പ്രകാശത്തിൻ്റെയും രഹസ്യങ്ങൾ ഈശോയുടെ ജീവിത താളുകളിലൂടെ പരിശുദ്ധ അമ്മയോടൊപ്പം നാമൊക്കെ നടത്തുന്ന തീർത്ഥ യാത്ര തന്നെയാണ്. എന്താണ് സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യങ്ങളിൽ നാമൊക്കെ ധ്യാനിക്കുക? നിത്യതയിലെ പിതാവിനോടൊപ്പം ആയിരിക്കുന്ന ഈശോ നമ്മെ രക്ഷിക്കാനായി നിത്യതയുടെ മഹത്വങ്ങളൊക്കെയും ഉപേക്ഷിച്ച് നമ്മിൽ ഒരുവനാകുന്ന സ്വയം ശൂന്യവൽക്കരണത്തെയും ഈശോ തൻ്റെ മുഖ്യ സഹകാരിയായി പരിശുദ്ധ അമ്മയെ തിരഞ്ഞെടുക്കുന്നതുമാണ് നാം ധ്യാനിക്കുക. അങ്ങനെ ഈശോയെയും പരിശുദ്ധ അമ്മയും പോലെ തങ്ങളെ തന്നെ പരിപൂർണമായി മറന്നുകൊണ്ട് ദൈവിക പദ്ധതിക്ക് വിട്ടുകൊടുക്കുവാനും സ്വയം ശൂന്യവൽക്കരിക്കാനുമുള്ള ക്ഷണമാണ് സന്തോഷത്തിൻ്റെ രഹസ്യങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും സമ്മാനിക്കുക.
ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് തിരിച്ചറിയാൻ ശ്രമിക്കാതെ നമ്മുടെ ഹിതം അനുവർത്തിക്കുവാനും എല്ലാം സ്വന്തമാക്കിക്കൊണ്ട് ജീവിതം സുരക്ഷിതമാക്കാനുള്ള തത്രപ്പാടിൽ നിന്ന് നിത്യതയിലേക്ക് മിഴികൾ പായിക്കാനുള്ള ക്ഷണമാണ് സന്തോഷത്തിൻ്റെ രഹസ്യങ്ങൾ നമുക്കൊക്കെ സമ്മാനിക്കുക. എന്താണ് ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുക? സഹനങ്ങളിൽ നിന്നും കുരിശുകളിൽ നിന്നും ഓടിയൊളിക്കാൻ ശ്രമിക്കുന്നവരാണ് നാമൊക്കെ. അങ്ങനെയുള്ള മനോഭാവമായി മുന്നോട്ട് പോകുമ്പോൾ ഈ ദിവ്യരഹസ്യങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുക കുരിശുകളെയും സഹനങ്ങളെയും ഏറ്റെടുക്കാനാണ്. നമുക്ക് മുന്നേ കുരിശും വഹിച്ച് സഹനത്തിൻ്റെ പാനപാത്രം ഏറ്റെടുത്ത് മുന്നോട്ട് പോയ ഈശോ ഈ കുരിശിൻ്റെ വഴിയിൽ തോളോട് തോൾ ചേർന്ന് നമ്മുടെ കുരിശ് താങ്ങാൻ കൂടെ ഉണ്ടാവുമെന്നും, അതുപോലെ ആരൊക്കെ ഈ കുരിശിൻ്റെ വഴിയിൽ നമ്മെ ഉപേക്ഷിച്ചാലും അമ്മ മനസ്സിൻ്റെ മടിത്തട്ടുമായി നമ്മളെ താങ്ങാൻ പരിശുദ്ധ അമ്മ കൂടെ ഉണ്ടാവുമെന്നുള്ള ഉറപ്പാണ് ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ നമുക്ക് സമ്മാനിക്കുക. മഹിമയുടെ രഹസ്യങ്ങൾ എന്താണ് നമ്മളോട് പറയുന്നത്? നമ്മുടെയൊക്കെ ദുഃഖവെള്ളിക്കപ്പുറം ഈസ്റ്റർ ഞായറാഴ്ച, പ്രത്യാശയുടെ ഈസ്റ്റർ ഞായറാഴ്ച നമ്മളെ കാത്തിരിക്കുന്നുണ്ടെന്നുള്ള ഉറപ്പാണ്. ഒരു കല്ലറയ്ക്കും ഈശോയെ മൂടിവയ്ക്കാൻ കഴിയാതിരുന്നതുപോലെ എത്ര വലിയ നിരാശകളെ നാമൊക്കെ അഭിമുഖീകരിച്ചാലും ഒരു നാൾ ഈശോയോടൊപ്പം നാമൊക്കെ ഉയർക്കും. എത്ര വലിയ നിരാശയിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും ഈശോ തീർച്ചയായിട്ടും ആ നിരാശയുടെ കല്ലറയിൽ നിന്ന് നമ്മെ പുറത്തു കൊണ്ടുവരും. അതുപോലെ പരിശുദ്ധ അമ്മ സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതുപോലെ ഒരു നാൾ നാമും പരിശുദ്ധ അമ്മയോടൊപ്പം പരിശുദ്ധ ത്രിത്വത്തെ മുഖാമുഖം കണ്ട് ആനന്ദിക്കുമെന്നുള്ള വലിയ ഉറപ്പാണ് മഹിമയുടെ രഹസ്യങ്ങൾ നമുക്കായി പങ്കുവയ്ക്കുക. പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ നമ്മുടെ ജീവിതത്തിന് പകരുന്ന പ്രകാശം എന്താണ്? മഹത്വത്തിൻ്റെ താബോറിലേക്ക് പ്രവേശിക്കണമെങ്കിൽ സുവിശേഷ അധിഷ്ഠിത ജീവിതവും നമ്മുടെയൊക്കെ അനുദിന ആത്മീയ ആഹാരവുമായ പരിശുദ്ധ കുർബാന അനിവാര്യമാണെന്നുള്ള ഉറപ്പാണ് പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുക. നമ്മുടെയൊക്കെ ജീവിത കൽഭരണികൾ ഒഴിഞ്ഞു പോകുമ്പോൾ തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിൽ സന്നിഹിതയാണെങ്കിൽ ക്രിസ്തുവാകുന്ന പുതുവീഞ്ഞിനാൽ അവൾ നമ്മളുടെ ജീവിതത്തെ നിറയ്ക്കും. അങ്ങനെ അപമാനത്തിൻ്റെ നിമിഷങ്ങളെ അവളുടെ സാന്നിധ്യം അഭിമാനത്തിൻ്റെ നിമിഷങ്ങളാക്കുമെന്ന വലിയ ഉറപ്പാണ് പ്രകാശത്തിൻ്റെ രഹസ്യങ്ങൾ നമ്മളോട് പങ്കുവയ്ക്കുക. നമ്മളവരെ ഈ ജപമാല മാസ ആചരണം ജപമാലയെ ആഴത്തിൽ ധ്യാനിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും ഉദ്ബോധിപ്പിക്കട്ടെ. ജപമാല കേവലമൊരു അധര വ്യായാമമാകാതെ ഈശോയോടൊപ്പം അവൻ്റെ രക്ഷാകര രഹസ്യങ്ങളെ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച് നമുക്ക് ആഴത്തിൽ ധ്യാനിക്കാം. അങ്ങനെ വചനം നമ്മുടെയൊക്കെ ഹൃദയത്തിൽ മാംസം ധരിക്കട്ടെ. അങ്ങനെ ഒരു നാൾ പരിശുദ്ധ അമ്മയോടൊപ്പം പരിശുദ്ധ ത്രിത്വവുമായുള്ള ആ സഹവാസത്തിൽ പങ്കുചേരുവാൻ നമ്മെ ഓരോരുത്തരെയും പ്രാപ്തരാക്കട്ടെ. ആമേൻ.